നമസ്കാരം. ആൾ ദൈവമാവില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമില്ല ഫിറോസ് കുന്നംപറമ്പിൽ. പ്രതിമാസം ശരാശരി നടത്തുന്നത് 3 കോടി രൂപയുടെ സഹായ പ്രവർത്തനങ്ങൾ. ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പേരിൽ വളരെ ജനപ്രിയനായി മാറിയ ഫിറോസ് കുന്നംപറമ്പിൽ ഭാവിയിൽ കേരളത്തിലെ ആൾ ദൈവമാകുമോ? ചോദ്യം ജിദ്ദയിലെ മാധ്യമപ്രവർത്തകർ ഫിറോസിനോട് നേരിട്ട് തന്നെ ചോദിച്ചു. നിഷ്കളങ്കമായ ചിരിയായിരുന്നു മറുപടി. അത്തരം ആരോപണങ്ങൾ ആരെങ്കിലും ഉന്നയിച്ചോ? പ്രത്യേകിച്ച് കേരളത്തിൽ ചാരിറ്റിയിൽ തുടങ്ങി ചില ആൾദൈവങ്ങൾ ഉണ്ടായി വന്ന സാഹചര്യത്തിൽ എന്നിങ്ങനെയായിരുന്നു ചോദ്യങ്ങൾ. ഒരിക്കലുമില്ലെന്ന് ഫിറോസ് മറുപടി നൽകി. ഭാവിയിൽ ഏതെങ്കിലും പാർട്ടി സീറ്റ് തന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിനും നിഷ്കളങ്കമായ നിഷേധമായിരുന്നു മറുപടി. അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ലെന്നും ഫിറോസ് വ്യക്തമാക്കി. ഞാനിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ല. നേരത്തെ മുസ്ലിം ലീഗുകാരനായിരുന്നു. രാഷ്ട്രീയക്കാരനായാൽ എല്ലാവരിൽ നിന്നും തന്റെ സേവന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ കിട്ടില്ല, വേണ്ടത്ര വിശ്വാസ്യത കിട്ടില്ല. രാഷ്ട്രീയം ഒരു ചെളിക്കുണ്ടാണ്. അതിലിറങ്ങിയാൽ ചെളി പറ്റുമെന്നതിനാലാണ് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിൽ സംഘടന ഉണ്ടാക്കില്ലെന്നും ഫിറോസ് വ്യക്തമാക്കി. തന്റെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ലഭിക്കുന്നത് പ്രവാസികളുടെ ഭാഗത്തു നിന്നാണ്. ഇവിടെ എത്തിയപ്പോൾ അവരുടെ സ്നേഹം തന്നെ വിസ്മയിപ്പിച്ചു. പ്രതിമാസം ശരാശരി 3 കോടി രൂപയുടെ സഹായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. 2 വർഷം മുമ്പ് പാലക്കാട് നഗരത്തിൽ വീടിന് വാടക കൊടുക്കാൻ കഴിയാതെ തെരുവിൽ കഴിഞ്ഞ ഒരു കുടുംബത്തിന് വാടക വീട് എടുത്ത് താമസിപ്പിച്ച് ഒടുവിൽ അവർക്ക് സ്വന്തം വീട് നിർമ്മിക്കാൻ ജനങ്ങളുടെ സഹായത്തോടെ മുന്നിട്ടിറങ്ങിയതാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് തനിക്ക് വഴിത്തിരിവായത്. നേരത്തെ 5 വർഷത്തോളം വികലാംഗ കോർപ്പറേഷൻ ചെയർമാനായിരുന്ന കളത്തിൽ അബ്ദുള്ളയുടെ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പല രോഗികളെയും സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹായ മനസ്കതയോടെയുള്ള പ്രവർത്തനങ്ങൾ തനിക്കും പ്രചോദനമായി. 5 വർഷം കഴിഞ്ഞ് ഭരണം മാറിയപ്പോൾ സ്വാഭാവികമായും ആ ജോലി അവസാനിച്ചു. അന്നത്തെ ആ അനുഭവങ്ങളുടെ സ്വാധീനം മനസ്സിൽ നിന്നും പോയില്ലെന്നും ഫിറോസ് പറഞ്ഞു. ഇപ്പോൾ മുഴുവൻ സമയ ചാരിറ്റി പ്രവർത്തകനാണ്. ജനങ്ങൾക്ക് എന്നിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് മണിക്കൂറുകൾക്കകം ലക്ഷക്കണക്കിന് രൂപ സംഘടിപ്പിക്കാനാവുന്നത്. പണം കൈകാര്യം ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചാണ്. തന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്കല്ല ജനങ്ങൾ പണം അയക്കുന്നത്. സഹായം ആവശ്യമുള്ളവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം അയക്കാൻ ജനങ്ങളോട് ഫേസ്ബുക്ക് ലൈവിൽ വന്ന് ആവശ്യപ്പെടുകയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഇങ്ങനെ സ്വരൂപിക്കാനാവുന്നു. അടിയന്തരമായി പണം വേണ്ട കേസുകളിലാണ് ഇടപെടുന്നത്. ആവശ്യത്തിന് പണം അക്കൗണ്ടിലെത്തിയാൽ ഇനി അയക്കേണ്ടെന്ന് ഫേസ്ബുക്ക് വഴി തന്നെ അറിയിക്കും. വാട്സപ്പ് ഗ്രൂപ്പുകളും മറ്റ് സംഘടനകളുമാണ് സതുദ്യമങ്ങൾക്ക് കൂടുതൽ പണം അയക്കുന്നത്. വിവാഹം പോലുള്ള കാര്യങ്ങൾക്ക് സഹായിക്കാൻ ചിലർ പണം നേരിലെത്തിക്കാറുണ്ട്. ഈ പരിപാടി ഇങ്ങനെ തന്നെ തുടർന്നു കൊണ്ടുപോകും. തുടക്കത്തിൽ നാട്ടിൽ പല എതിർപ്പുകളുമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ അടങ്ങി. രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും സഹായ കേസുകൾ ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തന്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബക്കാല അസോസിയേഷൻ പ്രതിനിധി ജമാൽ മഞ്ചേരി, ജീവ പ്രതിനിധി Kareem Mannarkkad, global Kerala welfare association പ്രതിനിധി ഷഫീഖ് പാലക്കാട് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, Mobi news.